ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഇൻട്രോയിൽ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. എന്താ വിചാരിച്ചാൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞേന് ഇന്ന് നമ്മൾ വരിയിൽ എല്ലാവരും കൂടുണ്ട്, കൂട്ടുകാരികളൊക്കെ കൂടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് നിൽക്കുകയാണ്. ഇച്ച് ആദ്യം വീഡിയോ എടുക്കാനൊരു മടിയേനി, ഓൽക്ക് എല്ലാവർക്കും ഇങ്ങനെ ഇതാവുമെന്ന് അറിയില്ല. അപ്പോൾ ഓലൊക്കെ പറഞ്ഞു വീഡിയോ എടുക്കോണ്ടി, നമുക്ക് രസമല്ലേ പിന്നൊക്കെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ ഉണ്ട് കേട്ടോ, കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ചേച്ചിയിലൊക്കെ ഓല് ഐസ്ക്രീമും നബാട്ടി എന്തൊക്കെയോ കാര്യമായിട്ട് കൊണ്ടുവന്നിരിക്കണ സാധനം വക. ആ ഓള് വരുന്നുണ്ട് കാരണം. അതെ, മുട്ടായി വാങ്ങാനോ?
ഓടി കേറിയാണ്.
എന്താ സാധന? ജരീക്കോടുന്ന് സ്കൂട്ടി വരുന്നേ റൈഡർ സാധന.
ഒരു ഒന്നെടുക്കട്ടെ?
ദിൽഷ ഓള് നിക്കാണ് അടുത്ത മാസം, നിനക്ക് അറിയാല്ലേ?
പിന്നെന്താ പൊട്ടിച്ചാലോ? ഒന്നും പറയാനില്ല.
അയിന് പോണ സാധന.
പിന്നെത്താ? ഒന്ന് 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 മാങ്ങും.
നിമ്ന കുട്ടീനെ മുട്ടായി എന്നാണ് എനിക്കിട്ട്. മാമിയോ ബാക്കി. അങ്ങനെ നമ്മളെ സിത്താരതാണ് നമ്മളെ സിത്തു.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. കൊയങ്ങിയോ?
ഓ മോളെ,
അപ്പുറത്ത് വരിയില് പരിപാടി അടി. അവിടെ ഇന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിനി വളക്കാപ്പാണ്. ഓൻ ആദ്യം അവിടെ പോയതാട്ടോ.
എന്നാ ഫുഡ് അവിടെ നമുക്കിന്ന്
ഇച്ച് ഫുഡ് അവിടുന്നാ, ഇച്ച് ഫുഡ് അവിടുന്നാ. സാധനക്ക് കാര്യമായിട്ട് പൈസ ഇട്ടിക്കണല്ലോ. ഇച്ച് വേണ്ട, ഇഷ്ടല്ല.
നബാട്ടിയോടെ കുട്ടി
അപ്പുറത്ത് വരി പോയിക്കടി. എപ്പളാ വരികയാവോ?
എന്നാ മാസി
നാസൊക്കെ തിന്നു. ദിൽഷ ബസ്സിനായിരുന്നേ? സിത്താര ചെറിയ ബസ്സാ?
പിന്നെ
എന്നാ എനിക്ക് സിത്താരക്ക് ഓള് ബസ്സിന് വന്നൂടെ ഇനി എന്നാ?
ആരപ്പോ
അല്ല, ഓള് സ്കൂട്ടിക്ക്. സഹനന്റെ
ഇപ്പൊ തന്നെ നോക്കാറുണ്ട്. ഷാഹിനിന്റെ കുട്ടിക്കോ?
സഹനന്റെ സ്കൂട്ടിമ്മേ
ഓളെ പോയി, ഓളെ വീട്ടിൽ പോയി.
ആണോ? റൈഡർ സഹനയാണ്.
മൂന്നാൾക്കാരെ കൊണ്ടുവന്ന
എവിടുന്ന് മുതല്? ഞാൻ അങ്ങാടിന്നല്ലേ?
അപ്പൊ
കുറച്ച് നേരത്തെ അപ്പൊ ഓൽക്കില്ല വെള്ളം കൊടുത്തു. ഇനി ഒരു മൂന്നാൾ വന്നിക്കണ, ഓൽക്കില്ല ഒന്ന് വെള്ളം കൊടുക്കണം. ഞാൻ ഓലപ്പോ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കട്ടെ, രസല്ലേ? ആണോ?
ഇപ്പൊ വേണ്ട, ഫുഡ് കഴിച്ചിട്ട് എടുക്കാ, ഫുഡ് കഴിച്ചിട്ട് എടുക്കാ. പോവാണ്.
അതലിയോ?
അത് ഫ്രിഡ്ജിൽ വെച്ചാ മതി.
എന്നാലും അലിയും.
എങ്ങനെ ഫ്രീസറിൽ വെച്ചാ മതി. എടി ഷംന, ഇച്ച് പോവാണ്.
ഏ
കുട്ടി കൊടുക്കണം. Thank you. പിന്നെ തിന്നണ്ടേ ഷംന?
ഏ ഏ
ഇത് സ്പൂണ്
കോല് വാങ്ങിയ സാധനം
അതിലുണ്ടല്ലോ കവറില്,
പൈസ
കവറിലുണ്ട്.
കൊടുത്താ ഇഷ്ടല്ലെത്തോ? മാണ്ടേ?
എടി, അടുക്കളയിൽ കൊണ്ടേ.
ഫിദ പറഞ്ഞിങ്ങനെ ആരെ പെരിയ പോയാലൊന്നും വല്ലാതെ കഴിക്കരുതെന്ന്.
വെള്ളം. ആ, അതാ സിത്താന്റെ വെള്ളം എന്നാ.
നോക്ക, ചോറുന്നാലൊന്നും കിട്ടൂല കേട്ടോ, കുട്ടികളില്ല പെരിയാണ്.
സഹന കൊടുക്ക്, സഹന കൊടുക്കണ.
സാധനമൊക്കെ സ്കൂള് പഠിച്ചെന്ന് 2 റുപ്യൊക്കെ അച്ചറൂടി ഓളാണ് ഒരു പെട്ടി ഐസ്ക്രീം. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തതിന് ഞാനാവുമ്പോൾ ആ പരിപാടിക്ക് എനിക്ക് പോകണം, കാരണം നമ്മൾ വിളിച്ചതല്ലേ. അപ്പോൾ ഓൽക്കുള്ള ഫുഡും കാര്യമൊക്കെ ഓർഡർ ആക്കിയിട്ട് നേരെ അവിടെ പോകണം. ഇതാണ് നമ്മളെ കൂട്ടുകാരത്തിന്റെ ചെക്കൻ കേട്ടോ. സാധനം വാങ്ങട്ടെ.
ഇജാ കുപ്പി ആയിങ്കാ. അങ്ങനെ ഒക്കെ അവിടെ കുത്തിരിക്കുകയാണ്. നല്ല രസമുണ്ട്. അപ്പൊ ഞാൻ ഓൽക്ക് ചോറ് ഓർഡർ ചെയ്ത് ഇപ്പൊ എത്തിക്കണ, ഓല് തിന്നാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓല് തിന്നതിന്റാണ് എനിക്ക് അപ്പുറത്ത് പോവാന്. അപ്പൊ നല്ല രസമുണ്ട് എല്ലാവരും കൂടിയിട്ട്. എന്താ വെച്ചാൽ നമ്മളെ മൈൻഡും കാര്യമൊക്കെ നല്ല എന്താ പറയുക, എന്തടങ്ങാറുണ്ടെങ്കിലും നമ്മൾ ഓല ഇടയിൽ നല്ല ചിരിച്ച് കളിച്ച് നിൽക്കും. ഇന്നാണെങ്കിൽ എന്നും പോവാത്ത ടൈം നല്ല പാച്ചിൽ പോയുണ്ട്. ടൈം പോവല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഞങ്ങള്. അപ്പൊ ഒക്കത്തിന് അവിടെ ചോറ് കൊടുത്തേക്കണ്, പോയോക്കാം. രസമുണ്ടോ ഫുഡ്?
ഷമ്മ ഉണ്ടാക്കിയോണ്ടാ തോന്നുന്നു, ഭയങ്കര ടേസ്റ്റ്.
ആ കവർ കണ്ടറിയാൻ ഉണ്ടാക്കുകയാണ്. ഒക്കെ ഉണ്ടാതെ ഇരുന്ന് തിന്നാണ്. ഇഞ്ഞന്നങ്ങനെ കൂടുക
നടക്കടി.
ജിമ്നെ വാച്ചിട്ട്
വാച്ചൊക്കെ ഷംന ഇരിക്കടി.
അത് കട്ടാക്കും.
എടി സെവനപ്പിട്. ഇപ്പൊ കുടിക്കണ്ടോ?
എന്നാ സൗണ്ട്.
ക്ലാസ്. ആ കുറച്ച് ദൂരം ഇപ്പൊ തന്നെ കുടിച്ചു.
വേണ്ട, ഞാൻ അപ്പുറത്ത് പോയി
ഞാനേ ഇപ്പൊ തന്നെ കുടിച്ചത്.
പൊട്ടിച്ചെന്നോ പോലെ ഏതായാലും ഫുഡ് കഴിച്ചട്ടെ.
സെവനപ്പൊന്നും അധികം ചോറുന്നാ.
അങ്ങനെ നമ്മളെ ചെങ്ങാഴ്ചകളൊക്കെ ഇപ്പൊ പോയി, എല്ലാരും പോയി. പോയപ്പോ ഒരു ചടപ്പ്, എല്ലാരും ഒപ്പം കുറേ നേരം ഇങ്ങനെ നിന്നപ്പോ ഒറ്റയടിക്ക് പോയപ്പോ ഒരു ഇടങ്ങേറിഞ്ഞ് കാര്യമായിട്ട് പരിപാടിയൊന്നും ഒന്നുമില്ല. അപ്പുറത്തത്തെ ചേച്ചി നമുക്ക് മറ്റേ വളക്കാപ്പിന് പെണ്ണിന്റെ പെരക്കാര് കൊണ്ടുവന്ന എന്തൊക്കെയോ ബേക്കറിയും കാര്യം കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്താണ്ടേ? ഒരാളവിടെ എറണാകുളത്തുനിന്ന് വന്ന ക്ഷീണത്തില് കിടക്കുകയാണ്. എന്താണ്ടിയേ? അതിന്റെ കലുവിയാണ്. വേറെന്താ? കുഞ്ഞിപ്പൂവടാണോ? അതിന്റെ ഉള്ളിൽ മറ്റേ രസല്ലതാ. ഇനി എരിവാണോ കേട്ടോ? എരിവിന്റെ കൊണ്ടുവരൂല കാരണം അത് ആണോ? മധുരല്ലേ? രസല്ലേ? എന്താ ഇനി എങ്ങനെ ഉണ്ടായി? നിങ്ങളെല്ലാരും ചോദിച്ചിട്ടുണ്ട് 2 ദിവസമായിട്ട് നിങ്ങളെ വീഡിയോയില് കാണാനുണ്ട്. നമ്മളെ ചെറിയപ്പ തിരിച്ചു വരും എറണാകുളത്ത് പോയതേന്. പറ കണ്ണൊക്കെ ചെറുതായിക്കണ്.
എറണാകുളം തലവേദന, നല്ല തലവേദന.
പറ, എന്താ നിങ്ങള് ഫാൻസാരോട് നിങ്ങക്ക് പറയാല്ലേ?
എന്താ പറയാ?
എന്താ അറിയില്ല, നിങ്ങളെല്ലാരും ചോദിച്ചിട്ടുണ്ടേ. പറ.
എന്താ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
എറണാകുളത്ത് നിന്ന് വന്നോണ്ട് ഒരു റേഞ്ച് കൂടലുണ്ട്. എല്ലാരോടും അസ്സലാമലൈക്കുന്നോ?
അതല്ലേ എല്ലാവരോടും മലയാളം.
മാണ്ടേ? എന്നാ ഇന്ന് തിന്നോ, ഇഷ്ടല്ലേ തിന്നോ. ഏറ്റവും പോവുണ്ട്.
ഗെയിം മതി കളിച്ചതാ അതോ?
ഇന്നെല്ലാരും വന്നോണ്ട് അന്തിക്ക് അപ്പുറത്തത്തെ വളക്കാപ്പുണ്ടായതുകൊണ്ട് നെയ്ച്ചോറുണ്ട്, കടായി ഉണ്ട്, കൂട്ടാറ്റികൾ തിന്ന മന്തി ഉണ്ട്.
പീസ് ബാക്കിയുണ്ടോ?
ആ ചെറിയാപ്പൂനില്ല പീസാണ് പറഞ്ഞു, ഒരു പീസുണ്ട്.
എന്നാ
കൂട്ടാറ്റിയാക്കൊക്കെ എന്താ സ്നേഹം.
ആർക്കട്ടെ.
അന്തിക്ക് നമുക്ക് മന്തി ഉണ്ടല്ലേ?
നെയ്ച്ചോറോ?
കുറച്ച് മന്തിയും കുറച്ച് നെയ്ച്ചോറും. രാവിലെ ഉണ്ടെങ്കിൽ രാവിലെ തിന്നാ.
പറയാ.
ആ
അയ്യോ, ഉറങ്ങിയിട്ടില്ല. അതിന്റെ ഒരു ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ട്.
കണ്ണൊന്നുമില്ല, അല്ലേലേ ചൈന കണ്ണ.
അപ്പൊ ശരിക്കും ചെയ്യാനൊക്കെ.
ചെറിയ അപ്പൊ ഞങ്ങളൊന്നും വ്ലോഗ് ഇട്ടിട്ട് അങ്ങ് തികയണില്ല.
ആ.
നടല്ല അതിന്റെ
നാടല്ലായിട്ട് ആൾക്കാരെ എവിടെ വെച്ചാണല്ലേ.
ആൾക്കാര് അടിച്ചു വിടുകയാണോ? ആവറേജ് ഡ്യൂറേഷൻ ഇല്ല തന്നെ. നിങ്ങളെ തരികയാണോ വീഡിയോ ഇട്ട?
പൂർവാധിയോട് ശക്തിയോട് കൂടി തിരിച്ചു വരുന്നതാണ്.
ആ, നിങ്ങളെന്തേലും വ്ലോഗാക്കാം നാളെ.
ഉം.
ചെറിയ വീട്ടിൽ നിന്ന് എങ്ങനെ ചെറിയാപ്പൂവിന്റെ വീട് വെച്ച കഥ കേൾക്കണം എന്നുണ്ടെങ്കിൽ ചെറിയാപ്പൂര് വ്ലോഗ്.
അത് വേണ്ട.
ആകെ ചെറിയാപ്പ ഒരു ബുക്ക് ഉണ്ടാക്കീനി, കണ്ടന്റ് എന്തൊക്കെ ചെയ്യുന്ന. അതിലൊന്നാമത്തെ കണ്ടന്റ് ഇനി അത് ചേച്ചണ്ട.
ആ കരഞ്ഞ സീനാവും.
നിങ്ങള് കരയണതാണല്ലോ ആൾക്കാർക്ക് കാണേണ്ടത്.
ആ, അങ്ങനെയല്ല, എല്ലാവർക്കും നമ്മളെ ചിരിയാ കാണുന്നത്.
അങ്ങനെ ഉണ്ടല്ലേ, ചിരിച്ചാപ്പൂന്നാണല്ലോ അല്ലേ?
കരയണത് ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ. കാണും, പക്ഷെ അത് ആരും ഞാൻ കരയണ കാണാൻ ആഗ്രഹിക്കണില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ചിരിച്ചിരിക്കണം. ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാ. ചെറിയപ്പോ കൊറേ ആ ബേക്കറി തിന്നാൻ വേണ്ടി നിക്കണ.
ഒക്കെ ശരിയാ.
തിന്നോ തിന്നോ.
നോക്കാം.
നമ്മൾ ചായകുടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഏകദേശം ടൈം എത്രയേറിയപ്പോ 8 മണിയോ 7:45. ചോറ് തിന്നണം കുറച്ച് കഴിഞ്ഞിട്ട്.
മുക്കാലല്ല.
അപ്പൊ പുറത്തിങ്ങനെ
എത്ര?
5 5.
കുത്തിരിക്കുകയാണ്. ഓയ്, നിങ്ങള് കൊതുക് ഇതാ കടിച്ചണ കഴുത്തക്കൂടി ഒന്നും അറിഞ്ഞിട്ടില്ലേ?
അഞ്ചോ?
ഞമ്മളെ ക്ഷീണം അങ്ങ് മാറിയിട്ടില്ല. നാളെ നേരം വെളുക്കുമ്പത്തിന്
ഭയങ്കര വന്നപ്പോ
കാല് മാച്ച്, കാല്
എങ്ങനെ
ഭയങ്കര വന്നപ്പോ
മാച്ച്.
ജന്മനല്ലേ?
അത് പിന്നെ ഒക്കെ ഫുള്ളായോണ്ട് തിരക്കില്ല.
അരി അരിയും കൂടുമ്പോ ഫുള്ളാവൂലേ? ഇവിടെ നല്ല വണ്ടി ഓട്ടല്ലാണ്.
തീപ്പോയാകുമ്പോ ഒട്ടുണ്ട്.
എന്താ ഇപ്പൊ പകന്റെ ഒക്കെ ഒരു ഇതില്ലേ?
അവിടെ ഇനി വണ്ടി വാങ്ങണ്ടല്ലോ വേറെ. തീപ്പോയി ഉണ്ടല്ലോ. ചായ കുടിച്ചാനാകുമ്പോ ചായ കുടിച്ചാ, അല്ലാത്തപ്പോ വണ്ടി വിട്ടുക.
നമ്മള് മുന്നത്തെ പെരേക്ക് പോണ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എടുക്കണം എന്നൊക്കെ ഉണ്ടായിന്.
അത് ഉറക്കത്തിന് നീച്ച് പാഞ്ഞേക്കാണ്.
ചെറിയ പുല്ലാന്ന് പറഞ്ഞാണ് ആ പെരയിലിനി പരിപാടി വളക്കാപ്പും കാര്യൊക്കെ. അപ്പൊ
ഉണ്ടോ അങ്ങോട്ട്?
ഞാൻ വന്ന് ഉറങ്ങി
പറ്റുണ്ടോ?
ചെറിയാപ്പു പിന്നെ പിരാഗി വന്നിക്കാണ്.
ഉറങ്ങിയിട്ട് എപ്പോഴാ നീച്ചത്.
ഇജ്ജ് പോയിക്കോ. ആദ്യം ആ ചില്ല് വേറെടോ പടച്ചോ.
ഇന്റെ അടി കിട്ടും എനിക്ക് കിട്ടും. അതൊക്കെ
എന്തൊരു പുടിച്ചണ്ട. ആദ്വാ ചെറിയാപ്പ് നോക്കിക്കണ്. ചെറിയാപ്പ് ഇനി പോയി കൊടുക്കലൊക്കെ നോക്കാ ചില്ല് വേറിടും.
അടങ്ങി അത് അത് കേടരുവേ.
ഇല്ല.
ഇങ്ങനത്തെ മക്കളൊക്കെ ഉണ്ടെങ്കി കമന്റ് ചെയ്യ. എന്തേ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറുന്നല്ലേ?
മൂട്ടന്മാർക്ക് ചെല്ലാൻ
ഇന്നോ എന്തേ
വെറുതെ കാണാനേക്കാ.
കാണാനോ പോവാ?
നിങ്ങളെ മൂത്തമ്മാന്റെ പേരെവിടെ? പോത്തല്ല്.
ഞെട്ടിക്കോളാം.
അപ്പൊ പോത്തല്ല തന്നെയല്ലേ? അങ്ങനെ നമ്മള് രാത്രിയായപ്പം അങ്ങോട്ട് പോകാൻ നിക്കാണ്. ഒക്കെ മാറ്റി റെഡി ആയി നിക്ക. പെരന്റെ ഉടമസ്ഥൻ താക്കോലൊക്കെ പൂട്ടി വരുന്നുണ്ട്. എന്താ ചെങ്ങായിയെ, എന്താ പറയാ പാടണ് കറന്ന്. നിങ്ങളെ വരവ് കണ്ട ആൾക്കാര് വിചാരിച്ചു എന്തിനാ ഈ ചെങ്ങായി എറണാകുളത്ത് കഴിക്കണ ആടണ് കറന്ന്. എന്തിനാ നിങ്ങള് പോയിനി പറ.
വെറുതെ കൂട്ടുകാരൻ പുതിയ സംരംഭം തുടങ്ങി, അപ്പൊ ഒന്ന് കാണാൻ പോയതാ. ചായ അതിലിടല്ലേ.
അപ്പൊ ഞങ്ങളിനി നേരെ അവിടെ പോട്ടെ. അപ്പൊ അതും കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങാന്ന് പറഞ്ഞിട്ട് മുട്ടായി എന്തെങ്കിലും ഒക്കെ വാങ്ങാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഓല് വരട്ടോലെ കാത്തക്ക. അങ്ങനെ നമ്മള് അവിടെയൊക്കെ പോയി വന്ന് നേരെ വൈകിട്ടപ്പോ ഒരു 10 മണി കഴിഞ്ഞ് വന്നപ്പോ എത്ര 9:30-ക്കല്ലേ നമ്മൾ അവിടുന്ന് ഇറങ്ങണേ? 9:30 ഇപ്പൊ വന്ന് മന്തിയൊക്കെ ഉണ്ടായിനി. മറ്റോല് ഓർഡർ ചെയ്ത മന്തി പീസും മന്തി ചോറ് കുറേ ബാക്കിയുണ്ട്, കുറച്ച് മന്തിയുണ്ട്. അപ്പൊ പോയപ്പോ ഞങ്ങൾ അവിടുന്ന് ഒരു സാധനം കയ്യിലെടുത്തേക്കണ്. എന്താ അത്?
അതല്ല.
ഞങ്ങളെ പരിപാടിയാണ്.
മുത്തല്ല അല്ലേ?
എന്താ പറയാ ഓന്റെ പരിപാടി എന്താണ്?
ഓരോ പെരയിൽ പോയാലും ഓരോ സ്ഥലം എടുത്തുകൊണ്ടുവരും.
അതുകൊണ്ട് ചെറിയ അപ്പന് ലാഭമാണ്. അങ്ങനെ ഒന്നും വാങ്ങണ്ട.
ഇവിടെ ഒന്നും വാങ്ങണ്ട.
ഓ ഇതാരതാ പറയ്, മുതലാരതാ?
ഞമ്മളത്
നമ്മളത്
ഒക്കെ നമ്മളതാണ്.
നമ്മളെ പരിചയമുള്ളൊക്കെ നമ്മളത് അതോ
ആരാ എനിക്ക് തന്നെ മുതലനെ? കാട്ടി കൊടുക്കിന്റെ മുതലെങ്ങനുണ്ട് ചോദിച്ചു നോക്ക്.
നമ്മളങ്ങനെ
നല്ല ഉഷാറുണ്ട്.
കാട്ടി കൊടുക്ക്, രസമുണ്ടോ ചോദിച്ചു നോക്ക്.
രസല്ല.
ആ രസണ്ടേ. ഓലെ കടിച്ചെന്നറി മുതല, നിങ്ങളെ കടിച്ചെന്നറി. അള്ളാ ഓലൊക്കെ പേടിച്ചു എന്റെ മുതലെന്നെ തൊള്ളണ്ടിട്ട്. എന്നാ വീഡിയോ അതിന്റെ പകല്ലേ. അങ്ങനെ ചെറിയപ്പന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യമാണ്. അരമണിക്കൂർ കൂടുമ്പോൾ വെള്ളം കുടി.
അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
ഇന്ന് ലെവലില്ല.
അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. അതോ അടുത്ത വീഡിയോയില് കാണാ.
അടുത്ത വീഡിയോയിൽ കാണാം.
ആ സലാം പറ,
സലാം പറയും, സലാം പറയും.
കിട്ടിയിട്ടില്ല.
സലാം പറ.
അസ്സലാമലൈക്കും.